സാംസ്കാരിക കേരളത്തെ കാലങ്ങളോളം പുറകോട്ടടിക്കുന്ന തരത്തിൽ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് അതിഹീനമായ മതനിന്ദ നടത്തിയ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ വകുപ്പ് തലത്തിൽ നടപടിക്ക് കളം ഒരുങ്ങിയിരിക്കുകയാണ്. ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും വിശ്വാസങ്ങളെ പരസ്യമായി അവഹേളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് ഡയറക്ടറേറ്റിലെ ജീവനക്കാരിയായ ഷംജു BK ക്രൈസ്തവരെയും ഹൈന്ദവരെയും അവഹേളിച്ചുകൊണ്ട് നടത്തിയ കടുത്ത മതനിന്ദയ്ക്കെതിരെ നടപടിയെടുക്കാത്തതിൽ അതിശക്തമായ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ വായനാ ദിനത്തോട് അനുബന്ധമായി ഡയറക്ടറേറ്റിലെ കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരിപാടിയിൽ വെച്ച് വകുപ്പ് ഡയറക്ടറുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ സ്ത്രീ ഇത്തരമൊരു വിവാദ പരാമർശം നടത്തിയത്. തിരുവനന്തപുരത്ത് പാളയം ജംഗ്ഷനിൽ പണ്ട് കൃഷ്ണനും ക്രിസ്തുവും നബിയും തമ്മിൽ ഗോലി കളിച്ചു എന്നും കളിയിൽ നബി ജയിച്ചു എന്നും കളിയിൽ തോറ്റവർ മുട്ടുവെച്ച് ശിക്ഷ വാങ്ങണമെന്ന് നബി പറഞ്ഞപ്പോൾ കൃഷ്ണൻ മുണ്ടുപൊക്കി കാണിച്ചുവെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഈ സ്ത്രീ വിവാദത്തിന് തുടക്കമിട്ടത്. കൃഷ്ണൻ മുണ്ടുപൊക്കുന്നത് കണ്ട് അടുത്ത കെട്ടിടത്തിലേക്ക് കയറി ക്രിസ്തു രണ്ട് കൈകളും ഉയർത്തി അരുതെന്ന് വിലക്കിക്കൊണ്ട് അതിനെ തടഞ്ഞുവെന്നും ആ രൂപമാണ് ഇപ്പോഴും പാളയം പള്ളിക്ക് മുകളിൽ കാണുന്ന ക്രിസ്തുവിൻ്റെ രൂപം എന്നുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം. ഇത് കേവലം ഒരു നാക്കുപിഴയോ തമാശയോ ഒന്നുമല്ല എന്നും മറിച്ച് ആസൂത്രിതമായ അജണ്ടകളോടെ ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും വിശ്വാസങ്ങളെ താറടിക്കുവാൻ വകുപ്പിനകത്തും പുറത്തുമുള്ളവർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്നുമുള്ള ഉത്തമ ബോധ്യത്തോടെ ഈ തോന്നിവാസത്തിനെതിരെ പ്രതിഷേധിച്ച് അതേ വകുപ്പിലെ ജീവനക്കാരായ NGO Sangh പരാതി നൽകിയിരിക്കുകയായിരുന്നു. എന്നാൽ അതിന്മേൽ നടപടിയൊന്നും കൈക്കൊള്ളാൻ അധികാരികൾ തയ്യാറായില്ല എങ്കിലും സംഭവം വിവാദമായതോടെ ഷംജുവിന് കാരണം കാണിക്കൽ നോട്ടീസും പിന്നാലെ വകുപ്പ് സെക്രട്ടറിയോട് വിശദീകരണവും ആരാഞ്ഞുകൊണ്ട് ചീഫ് സെക്രട്ടറിയും വിഷയത്തിൽ വകുപ്പ് തല നടപടി ശക്തമാക്കുകയായിരുന്നു. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ നടപടി കടുത്തേക്കാമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇടതു യൂണിയന്റെ മറവിൽ ചില മതഭീകര ശക്തികൾ സർക്കാർ വകുപ്പുകളിൽ സ്വാധീനമുറപ്പിക്കുകയും മതസ്പർദ്ധ ഉളവാക്കുന്ന നീക്കങ്ങൾ നടത്തുന്നു എന്നുമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇത്തരം പൊതുവിടങ്ങളിൽ ആത്മീയതയും വിശ്വാസങ്ങളും മതവുമൊക്കെ പരസ്യ അവഹേളനത്തിന് കാരണമാക്കരുത്. ഇത്തരം മതനിന്ദകൾ പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും ചേർന്നതല്ല എന്നുള്ള കാര്യം കൂടി ഇവരെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.